ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പന്ത്രണ്ടാം സ്കന്ധം അഞ്ചാം അധ്യായം മൃത്യുഭയ നിവാരണം. ശ്രീശുകൻ പറഞ്ഞു: ആർതൻ പ്രസാദക്രോധോർത്ഥർ വിധിരുദ്രരവൻ ഹരി വിശ്വാത്മാവാണ് അഭഗവാനിൽ സർവത്ര വർണ്ണിതൻ. വിടൂരാജൻ മരിക്കും ഞാനെന്ന നിൻ പശുബുദ്ധി നീ ജനിപ്പീല മരിക്കുന്നുമില്ല നീ ഉടൽ മാതിരി. വിത്തും മുളയുമെന്നോണം പുത്രപൗത്രാദിരൂപനായി ഭവിക്കാ ദേഹാദിയിൽ നിന്നന്യൻ നീ അഗ്നിസന്നിഭൻ. ജാഗ്രത്തിലെ സാന്ത്വന ജാഗ്രത്തിലെ സ്വന്തനാശം സ്വപ്നത്തിൽ തലവെട്ടൽ പോൽ ഉടൽ മാത്രം നശ്വരമാണ് അജാതാത്മാവനശ്വരൻ. കുടം തകർന്നാൽ ആകാശം തന്നെ മുൻമട്ടിലാ സ്ഥലം. ദേഹം നശിച്ചാലിമ്മട്ടിൽ ബ്രഹ്മമാവുന്നു ജീവനും. മനോനിർമ്മിതമേ ദേഹം ഗുണം കർമ്മം സമസ്തവും. മനം മായാസൃഷ്ടി ജീവൻ അതിനാൽ സംസൃതിഭ്രമം. വിളക്കിൻ തട്ട് എണ്ണ തിരി തീയീ നാലുമിണങ്ങി നാലും ഇണങ്ങിയാൽ വിളങ്ങുന്നു വിളക്ക്. ഏവം സംസാരം ദേഹനിർമ്മിതം അതുണ്ടാക്കി നശിപ്പിപ്പൂ രജസത്വതമസ്സുകൾ. നശിക്കാ സ്ഥൂല സൂക്ഷ്മാദി ആത്മാവെങ്ങും വിളങ്ങുവോൻ വ്യോമം പോൽ സകലാധാരൻ അനന്താനുപമൻ ധ്രുവൻ. ഉപാധിഗതനീ ആത്മാവിനെ നീ യുക്തിചിന്തയാൽ പ്രഭോ തിരിച്ചറിയണം. വാസുദേവാനുഭൂതിയാൽ വിപ്രവാക്യപ്രേരിതനായി നിന്നെ കൊല്ലില്ല തക്ഷകൻ. മൃത്യുക്കൾക്കാവില്ല കൊല്ലാൻ അന്തകാന്തകനീശനെ. സർവാശ്രയ ബ്രഹ്മമീ ഞാൻ ഞാൻ ബ്രഹ്മം പരമം പദം. ഏവം നീ നിഷ്കളാത്മാവിൽ നിന്നെ ധ്യാനിച്ചിണക്കിയാൽ വിഷാനനങ്ങളാൽ കാലിൽ കൊത്തും തക്ഷകനെ ഭവാൻ കാണില്ല ആത്മാവിൽ നിന്നന്യമായി വിശ്വത്തെ നിന്നെയും. ചോദിച്ചതിനുത്തരം വിശ്വാത്മാവാം ഹരിതൻ കളി ആത്മാവേ വിവരിച്ചേ ഞാൻ നൃപ കേൾക്കേണ്ടതെന്തിനീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.